ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് എല്ലാ മലയാളികളുടെ ആഗ്രഹം പോലൊരു വീടാണ് ഇതേ കണ്ടോ കണ്ടാ അടിപൊളി ഒരു വീട് എല്ലാ മലയാളികളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം ഇതുപോലുള്ളൊരു വീട് ഒരേക്കർ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത് അത് ന്യായമായ വിലയുള്ളു ഏകദേശം ഒരു നാൽപ്പത് ശതമാനം പൈസ കഴിഞ്ഞ് ചോദിക്കണുള്ളത് കാരണം ഇവര് മുടക്കിയതിന്റെ ഒരു നാൽപ്പത് ശതമാനം അത്രേ ഇവർ ചോദിക്കണുള്ളു കണ്ടാ മനോഹരമായ ഒരു പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ് ഞാൻ ഇതെല്ലാം നിങ്ങള് നടന്ന് കാണിച്ചു തരാം ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടെ കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട അപ്പൊ നിങ്ങൾ ഈ ഡീറ്റെയിൽ മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക എല്ലാവരും ഈ വീടിന്റെ ലൈക്ക് അടിക്കണം കാരണം അത്രേം നല്ല വീടാണ് നമ്മൾ ഇതേ കൂടെയൊക്കെ കേരള കമ്പ്ലീറ്റ് ഓടിയർന്ന് പറഞ്ഞിട്ടാണ് ഒരേ സ്ഥലത്ത് നിന്ന് ഇതൊരു വീടൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിച്ചുകൊണ്ടുവന്നെ അപ്പൊ നിങ്ങൾ ദയവായിട്ട് ഒരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം ഇക്കണ്ട എങ്ങനെ ഉണ്ടോന്ന് മങ്കോസ്തി അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂന്തോട്ടം അത് വീടിന്റെ ചുറ്റും നടക്കാം കാരണം വൈദ്യുതി നടന്നാൽ തന്നെ മനസ്സിനൊരു സുഖമാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നത് അപ്പൊ എല്ലാവരും ഞാൻ ഇത് ഇതിന്റെ ചുറ്റുപാടുള്ള ഒന്ന് കാണിച്ചു തര കേട്ടാ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടാണ് ഈ വീട് അറേഞ്ച് ചെയ്തേക്കുന്നത് ബാക്ക് സൈഡിലും ഒരു ഗേറ്റ് ഉണ്ട് നടന്നു പോകാൻ വേണ്ടി അത്രണ്ട് വണ്ടി കയറാൻ ഇഷ്ടം പോലെ മാവ് പ്ലാവ് കാര്യങ്ങൾ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ ബഡ് മാവുകളണ്ട ഹൈബ്രീഡ് മാവുകളാണ് ഇതെല്ലാം കായ്ക്കും എല്ലാ സെറ്റപ്പും ഉണ്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ കണ്ട ഈ പറമ്പില് ഇല്ലാത്തതായിട്ട് ഒരു ഫലവൃക്ഷങ്ങളും ഇല്ലെന്നുള്ളതിന് എല്ലാ കാര്യങ്ങളും നട്ടുപിടിപ്പിച്ച് എല്ലാരും അധികൂട്ടായിട്ടുണ്ട് എല്ലാം കായ്ക്കണ സെറ്റപ്പിലാണ് ഇപ്പൊ ഉള്ളത് ഡ്രാഗൺ ഫ്രൂട്ട് കറിവേപ്പ് വരെ ഉണ്ട് അതായത് എല്ലാ കനത്തെ ചെറുനാരകം ഓറഞ്ച് ഇനി അപ്പുറത്ത് മുന്തിരി നിപ്പുണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ളത് അതൊരു വീട്ടിലത്തേക്ക് ആവശ്യമായ എല്ലാ സംഭവം ഇവിടെ ഉണ്ടെന്ന് പിന്നെ നിങ്ങൾക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ അതിനുള്ള സ്ഥലവും ഉണ്ട് പിന്നെ നമ്മൾ ആ ആദ്യം തന്നെ കാണിച്ചില്ല ഒരു ഫ്രണ്ടിലൊരു റബ്ബർ തോട്ടം അതൊരു ഇരുപത്തി സെന്റ് വേറെ സപ്പറേറ്റ് ഉണ്ടായിരുന്നു മുന്തിരി ആണെ കാണാ മുന്തിരി വാടുന്നതൊക്കെ ഇത് ബാക്കിലെ സെറ്റ് ഔട്ട് ആണ് ആ റബ്ബർ തോട്ടം ഒരു ഇരുപത്തി സെന്റ് ഉണ്ട് അതും കൊടുക്കാന അത് മുന്നേ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞ അതും തരും കാരണം അത് റോഡിന്റെ അപ്പുറം കിടക്കാണ് ഇത് റോഡിന്റെ ഇപ്രോണ്ട ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളാണ് ഞാൻ അങ്ങാടെ ഞാൻ കാണിച്ച ജാതിയും മങ്കോസിയും റാംബൂട്ടാനും എന്താ പറയണ ഇല്ലാത്തതായിട്ടൊന്നുമില്ല നമുക്ക് ഇവിടെ വന്ന് വീടിന്റെ പറമ്പിൽ കൂടെ നടന്നാ തന്നെ മനസ്സിനൊരു കുളിർമയും കാരണം ഇതൊക്കെ കാണുമ്പോ തന്നെ കാരണം മനോഹരമായ ഒരു പൂന്തോട്ടം അടിപൊളി ഒരു വീട് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടോ എന്താ ഒരു സൗകര്യം എന്നറിയോ അടിപൊളി സൗകര്യമാണ് നിങ്ങൾ ഈ വീടൊന്ന് കണ്ടിരിക്കണം കാരണം ഇതിന്റെ അറേഞ്ച്മെന്റ്സ് അങ്ങനെയാണ് പേര അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പുണ്ട് അങ്ങാട് സ്ഥലം കിടക്കേണ്ട നേരെ ഞാൻ ആ അറ്റത്ത് ചെന്നിട്ട് കാണിച്ചത് കാരണം അങ്ങാട് ഇറങ്ങിയില്ല ഞാൻ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം അത്യാവശ്യം ഇവിടെ മാവ് അതേപോലെ തന്നെ റംബൂട്ടാൻ സകല ഐറ്റംസ് ഉണ്ട് വാഴ ജാതി ഞങ്ങൾ കണ്ടോട്ടങ് പ്ലാവ് മാവ് അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് കാരണം ഇപ്പൊ തന്നെ വീട് ഒരുപാട് എങ്ങനത്തെ തന്നെ പത്ത് മിനിറ്റിന് മേലായി പത്ത് പതിനൊന്ന് മിനിറ്റ് എടുക്കുന്നുണ്ട് അപ്പൊ നമുക്ക് ഇനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം ഇപ്പൊ നിങ്ങൾ നേരിട്ട് വരുമ്പോഴേക്കും ഇതെല്ലാം കാണാൻ പറ്റും കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട് അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ടെന്നുള്ള നിങ്ങള് നേരിട്ട് വരുമ്പോഴേക്കും അതും കയറൊക്കെ ഒത്തുചേരാ പുറത്ത് സിറ്റോടിന്റെ സൈഡിലൊരു മരവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് എല്ലാവരും പക്ക ലുക്കാണ് അത്രയും അടിപൊളി അറിയണം സിറ്റോട്ടിലേക്ക് വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ് ഇവിടെ ആകെപ്പാട് രണ്ടുപേരെ താമസമുള്ളു അത് കാരണം ഈ വീട് കൊടുക്കുന്നത് ഇത് കൊടുത്തിട്ട് മക്കളുടെ അടുത്ത് ഒരു ഓണി സിറ്റോട്ട് സൈഡിലെ ലെങ്ത് കണ്ട ഈ സൈഡൊക്കെ കംപ്ലീറ്റ് ഗ്ലാസ് ആണ് ഇട്ടേക്കുന്നത് വീടിന് ചുറ്റും സി സി ടി വി കാര്യങ്ങൾ എല്ലാം ഉണ്ട് എന്താ ഇനി അകത്തോട്ട് ചേരുമ്പോളുള്ള സൗകര്യങ്ങളൊക്കെയാണ് എനിക്ക് കാണുന്നത് എന്താ ഇത് സിറ്റോട്ട് ഇങ്ങനെ ഒരു എൽഷേപ്പ് കിടക്കുകയാണ് അത്യാവശ്യം നല്ല വലിപ്പുള്ള സിറ്റോട്ട് ഡോറിന്റെയൊക്കെ വീതി ഉണ്ടോ ഡോറൊക്കെ ഏതാണ്ട് അഞ്ചടിയായിട്ട് വീതി ഉണ്ട് അത്രയും വലിയ ഡോറാണ് എന്താ ഇവിടുന്ന് കയറുമ്പോഴൊക്കെ നിങ്ങളെ ലിവിങ് ഏരിയ ലിവിങ് ഏരിയയുടെ ഒക്കെ വലിപ്പം കണ്ട എന്താ ഒരു ലുക്ക് നോക്കി അടിപൊളി സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പ് സീലിങ്ങിന്റെ ഹൈറ്റ് കണ്ട ഇത് ഒറ്റ നില വീടാണ്ട ഒരു നിലയിന് ഇത്രയും വലിയ വീടായ പണി തേങ്ങ ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞത് ഇതാണ് ഡൈനിങ് ഏരിയ അതൊക്കെ വലിയ ഹാളാണ് നല്ല ഒറ്റ നില തന്നെ നല്ലൊരു ഏരിയ ഇവിടെ കബോർഡ് കാര്യങ്ങൾ അതിന്റെ ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടാ കണ്ടത് ഇവിടെ ഒരു കോട്ടയട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും നല്ല ഗ്രാൻഡായിട്ടുണ്ട് അതായത് വീടിൻ്റെ അകത്ത് കയറുന്നെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ് നല്ലൊരു വൈബ് അത് പിന്നെ അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ് ആണ് തടിയിലാണ് എഴുതേക്കണം ഇവിടെ ഒരു ടി വി കൊടുക്കുന്നുണ്ട് ഇവിടെ നമുക്ക് ടി വി കാണാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സൗകര്യം ഇട്ടേക്കണം കണ്ട അതൊക്കെ എന്താ ഒരു സെറ്റപ്പ് നോക്കി ഇത്രയും വലിയൊരു സെറ്റപ്പ് കണ്ട ഇനി നമുക്ക് ഈ വീടിന്റെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം ഈ വീടിന്റെ ഇവിടെ ഇവിടെ വാഷ് കൗണ്ടർ ഏരിയ എന്താ ഇത് പറയാൻ പറഞ്ഞത് ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വാഷ് കൗണ്ടർ ഏരിയയാണ് കബോർഡ് കാര്യങ്ങളെല്ലാം തടിയാണ്ട എല്ലാരും നല്ല ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് ഈ വീടിന്റെ ലൊക്കേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ് പത്തനംതിട്ട ജില്ലയില് മല്ലപ്പള്ളി മല്ലപ്പള്ളി എന്ന് വെച്ചാൽ വലിയൊരു ടൗൺ ആണ് ആ ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഏജിലാണ് അത് മല്ലപ്പള്ളി ഇരുപരണം ഒഴുക്കി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന ഈ ഒരു ഏക്കർ സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീട് സ്ഥിതി ചെയ്യണത് അല്ലെങ്കിൽ കിച്ചൺ ഒക്കെ ഉണ്ടാക്കി വലുപ്പം നിങ്ങൾ നോക്കി വിടാം അടിപൊളി ഗ്രാൻഡായിട്ട് കൊണ്ടുതേക്കണ ഒരു കിച്ചൺ എല്ലാ സൗകര്യങ്ങളെന്നുള്ള മൂന്നിനും ഒരു കുറവില്ലാത്ത കിച്ചൺ അതിത്രേം വലിയ വീട്ടിൽ താമസിക്കാൻ ആകെ രണ്ടു പേരും ഉള്ളു അതുകൊണ്ടാണ് അത് കൊടുക്കുന്നത് അത് ഇത്രയും വലിയ വീടൊക്കെ പ്രായം മെയിൻ്റെസ് ചെയ്യാൻ അവർക്ക് പറ്റൂല സെക്കൻഡ് കിച്ചൺ എന്താ ഒരു സെറ്റപ്പ് ഒന്നും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും സെക്കൻഡ് കിച്ചൺ ഉണ്ട് അതേ തന്നെ സ്റ്റോർ റൂമ് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട് െല്ലാം നിങ്ങൾ ഒരെണ്ണം പോലും മിസ്ആണ്ട് കണ്ടോ കാരണം ഇത് കണ്ടു നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നേരിട്ട് വന്നു നമുക്ക് ഈ വീട് നേരിട്ട് വന്ന് കാണാം നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം ഈ വീടിന് ഇവിടെ ചോദിക്കണമെന്ന് ചെന്നെങ്കിൽ മൂന്നര കോടി രൂപയുണ്ട് ഒരു ഏക്കർ സ്ഥലവും ഈ കാണുന്ന മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ലക്ഷറി ഈ വീടിനും കൂടെ ചോദിക്കണത് മൂന്നര കോടി രൂപയാണ് ഈ വീട് വാങ്ങാൻ നമ്മുടെ ഡിസ്പ്ലേ നമ്പറിൽ ബന്ധപ്പെടാ നമുക്ക് ഈ ബന്ധപ്പെടാൻ ഒരു റൂമായിട്ട് ആയിട്ട് വേണം കാരണം റൂമ് കാണുമല്ലോ ഈ റൂമിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ വീടിന്റെ കാരണം ഈ വീടിന് മൂന്ന് ബെഡ്റൂം ആണുള്ളത് ഇത്തരം വലിയ വീടുകളിൽ മൂന്ന് ബെഡ്റൂമുകൾ വേണം റൂമെന്നൊക്കെ ഭയങ്കര വലിപ്പമാണ് നല്ല ഏരിയ എന്താ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകളാണ് ഈ വീടിനുള്ള മൂന്ന് റൂമുകൾ എല്ലാ ഫെസിലിറ്റി ഉണ്ട് കാരണം ഇവർക്ക് പ്രായവുണ്ട് ഇത്രയും വലിയ വീടൊന്നും നോക്കാൻ പറ്റൂല കാര്യങ്ങളൊക്കെ ഇന്നർ സൈഡ് വിത്തിര ഉള്ളി കുടിക്കുന്നത് കാരണം കറക്റ്റ് ലെവലില് കാരണം ഊട്ടിപാട് ഫെസിലിറ്റിയാണ് ബാത്റൂമൊക്കെ ഉണ്ടോ ബാത്റൂമൊക്കെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് വെറ്റേറിയം ഡ്രൈ ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഈ വീട് ആണെങ്കിൽ വെറും മൂന്ന് വർഷം പഴക്കമുള്ളടാ അപ്പൊ അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത് എല്ലാവരും ആഗ്രഹമല്ല വലിയൊരു വീടും വലിയ പൂന്തോട്ടമൊക്കെ ഉള്ള ഒരേക്കർ സ്ഥലത്തൊരു വീട് എന്നുള്ളത് എല്ലാ മലയാളികളുടെയും ഒരാഗ്രഹമാണ് ആ ആഗ്രഹത്തിന്റെ ഇതിൽ വെച്ച വീടാണ് പക്ഷെ ഇപ്പൊ പ്രായം കഴിക്കുമ്പോഴത്തും കൊണ്ട് കാര്യങ്ങൾ നടക്കൂല അപ്പൊ നോക്കാനും ഇത് തുടച്ച് ക്ലീൻ ചെയ്ത് തരാനൊന്നും പറ്റാത്തൊരു സാഹചര്യം വന്ന കാരണം അവരിത് വിൽക്കണേ ഇവിടെ സ്ഥലത്തിന് തന്നെ മൂന്ന് ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട് ഇവിടെ കാരണം മല്ലപ്പള്ളി ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്ററേ ഉള്ളു ഇവ സ്ഥലത്ത് മൂന്നു മൂന്നര ലക്ഷം രൂപ സെന്റിന്റെ വിലയുള്ള റോഡ് സൈഡ് തന്നെ അപ്പൊ സ്ഥലം ഇപ്പൊ ഒരേക്കറ് സ്ഥലം കൂട്ടിയാൽ തന്നെ ഈ പറഞ്ഞ ഒരേ ഒന്നേകാല ഏക്കറിനും കൂടെയാണ് പറയണ മറ്റേ അപ്പുറത്തെ ഫ്രണ്ട് ഏക്കർ സ്ഥലമില്ല ഇരുപത്തി അഞ്ച് സെന്റ് മീറ്റർ ഉൾപ്പെടെയുണ്ട് ഈ പറഞ്ഞ മൂന്നര ഏക്കറ് അല്ല മൂന്നര സിയാറ് അപ്പൊ ഈ സ്ഥലം തന്നെ ആകുമ്പോ തന്നെ ഈ പറഞ്ഞ വില ഇപ്പൊ വീട് വെറുതെ ഫ്രീ ആകും ഈ ഇതിന്റെ ബാത്റൂമിന്റെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇടം ബെഡ്റൂം അതേ കൂടെ തന്നെയാണ് നല്ല വലിപ്പമാണ് എല്ലാ ബെഡ്റൂമും അതെ എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബാത്റൂമും എല്ലാം വക്കാത്ത എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് തടിയൊക്കെ കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചേക്കണം അത് നല്ല ഗ്രാൻഡായിട്ട് പണിത്തേക്കണം അടിപൊളി ഒരു വീട് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ കാണിച്ച നമ്പറിൽ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ച നമ്പർ ആ നമ്പറിൽ ബന്ധപ്പെട്ടാ മതി ബന്ധപ്പെട്ടി വീട് വന്ന് കാണാം കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം കാരണം ഇത്രയും ലൊക്കെയുള്ള വീടൊക്കെ നമുക്ക് എപ്പോഴും വരാറില്ല കാരണം ബൈ ചാൻസ് ആണ് ഇങ്ങനെയുള്ള വീടൊക്കെ വരണത് കാരണം ഇതേ ഇവിടുത്തെ വീട് ഇത്രയും നല്ല വീടൊക്കെ പണി ഒരൊരിക്കലും വിൽക്കൂല ഇതിപ്പിങ്ങനെ ഒരു ബൈ ചാൻസ് നമുക്കൊരു വീട് വന്നേക്കണു അപ്പൊ നമ്മ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീട് വാങ്ങണമെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാ മതി നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ബഡ്ജറ്റിനുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞതരാ അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക